ചേച്ചി, അമ്മ വരാറായില്ലേ ചേച്ചി? ആ വിളിച്ചാ കണ്ണ, അമ്മ വൈകുന്നേരം ആവൂന്ന് പറഞ്ഞടാ, ഇവിടെ തന്നെ നിക്കാൻ പറഞ്ഞു. മോന് വിശക്കുന്നുണ്ടോ? ഇല്ല, എനിക്ക് വീട്ടിൽ പോണം, അമ്മയെ കാണണം. അമ്മ ഇപ്പൊ വരും, നീ കരയല്ലേടാ കണ്ണാ. ആഹാ, നല്ല ആള്, ഇത്രയും നേരം കരഞ്ഞോണ്ടിരുന്ന ആളാ ഇത്. അതെന്താന്നറിയാവോ, മുത്തിനെ കണ്ടപ്പോ ഇവിടെ സന്തോഷമായി ഇവക്ക്. ശരിയാ ചേച്ചി. മുത്തവിടെ പോയി ബോൾ എടുക്കാൻ തന്നെ കണ്ടില്ലല്ലോ. മുത്തേ, ബോൾ എടുക്കാൻ പോയിട്ട് എവിടെ? എനിക്ക് പേടിയാ അമ്മുമ്മയാടി, വല്ല ഉപദ്രവിക്കുന്നു എന്നെ പേടി. എന്റെ പൊന്നു ചേച്ചി, എനിക്ക് ഭയങ്കര പേടി അടുത്ത് നിൽക്കുമ്പോ തന്നെ. എനിക്ക് പാറുവിനെ കണ്ണനെ പേടി, വല്ലതും ചെയ്യുമോ തോന്നുന്നു. എന്നെ അല്ല ചെയ്താ ഇടിച്ച് സൂപ്പർ ആക്കും ഞാൻ. എന്റെ പൊന്നു കണ്ണാ, നീ അങ്ങനെ ചെയ്തല്ലേ, ഒന്നാമത് സുഖമില്ലാത്ത അമ്മുമ്മയാ. എന്താ എന്താ അമ്മുമ്മേ?
ചുമ്മാ ചുമ്മാതെ വിളിച്ചതാ ഞാൻ. അയ്യോ
ചേച്ചി ഒന്നും മിണ്ടണ്ട, സുഖമില്ലാത്താണെന്ന് അറിയാലോ, പിന്നെ ഒന്നും പറയണ്ട, ഒന്നും മിണ്ടാതിരിക്കും. ഇത്രേ നീ പാറുവിനെ എടുക്കുക, നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് മാറി നിൽക്കാം വാ.
നിങ്ങൾ ആരെങ്കിലും കുളിക്കാൻ വരുന്നുണ്ടാ? ഞാൻ വെള്ളം കോരി തരാം ബാ. ആ, ഞാൻ കുളിക്കണം അമ്മൂമ്മേ.
അയ്യോ വേണ്ട കണ്ണ, ഇവിടെ കുളിച്ചാൽ ജലദോഷം വരും, വേണ്ട വേണ്ട.
ഹലോ, പോലീസ് സ്റ്റേഷൻ അല്ലേ? ആ, ഇവിടെ നാല് പിള്ളേരിവിടെ നിപ്പുണ്ട്, ഒന്ന് പിടിച്ചോണ്ട് പൊയ്ക്കോണ്ടേ സാറേ. എന്റെ വീട്ടിൽ മോട്ടിക്കാൻ കയറിയതാ.
ചേച്ചി ഇത് ആരെയാ വിളിക്കുന്നേ? എനിക്ക് പേടിയാവുന്നു. അയ്യോ അയ്യോ അമ്മമ്മേ, അമ്മമ്മേ ആരെയാ വിളിക്കുന്നേ?
എന്തായിരിക്കും പിള്ളേരെ അവിടെ സംസാരിക്കുന്ന കേട്ടൂടെ? ആ സാറേ, എന്റെ വീട്ടിൽ നാല് പിള്ളേര് മോട്ടിക്കാൻ വന്ന്, ഞാൻ ഇവിടെ പിടിച്ചു കെട്ടി വെച്ചിരിക്കാ. വന്ന് വിളിച്ചോണ്ട് പോ സാറേ അങ്ങോട്ട്.
എന്റെ ദൈവമേ, അടി വാ സുശീലന്റെ പോയി പറഞ്ഞിട്ട് വരാം വാ. അമ്മൂമ്മയ്ക്ക് വട്ടായി, നമ്മള് കള്ളന്മാരെന്ന്.
സാറേ പെട്ടെന്ന് വരണം കേട്ടാ. എന്റെ വീട്ടിലെ TV, fridge എല്ലാം മോട്ടിച്ചോണ്ട് പോയി. എന്റെ ഗുളിക എല്ലാം മോട്ടിച്ചോണ്ട് പോണി ഈ പിള്ളേര്.
ചേച്ചി ഒന്ന് വേഗം സുശീലാന്റി വിളിക്ക് ചേച്ചി. ആന്റി ആന്റി സുശീലാന്റി ഒന്നിങ്ങോട്ട് വരാോ?
പെട്ടെന്ന് വരണം സാറേ, ഞാൻ ഇവിടെ പിടിച്ചു കെട്ടി വെച്ചിരിക്കാ ഈ പിള്ളേരെ. അയ്യോ, എന്നെ ഇപ്പൊ കിണറ്റിയെടുത്താണ് ഈ പിള്ളേര്. സാറേ ഒന്ന് വേഗം വാ സാറേ. ഈ അമ്മൂമ്മയ്ക്ക് എന്താ വട്ട പിടിച്ചാ?
എന്റെ ദൈവമേ, ഈ അമ്മൂമ്മ എന്തോന്നൊക്കെയാ വിളിച്ച് പറയുന്നേ?
അയ്യോ, എന്നതാ മക്കളെ അടുത്ത് വിളിച്ചേ?
അയ്യോ സുശീലാന്റി, ഈ അമ്മൂമ്മ ആരെ ഫോൺ ചെയ്തിട്ട് പോലീസ് സ്റ്റേഷനല്ലേ ഞങ്ങളെ പിടിച്ചോണ്ട് പോവാനൊക്കെ പറയുന്നത്.
ഒന്ന് വേഗം വാ സാറേ, ജീപ്പ് കൊണ്ടുവരണം കേട്ടാ ഈ പിള്ളേരെ തൂക്കിയിട്ടോണ്ട് പോവാൻ വേണ്ടിയിട്ട്. അയ്യോ മക്കളെ, മക്കളെ പേടിക്കണ്ട, ഇത് ചുമ്മാ വിളിക്കുന്ന അസല് സിമ്മൊന്നും ഇല്ല മക്കളെ. അമ്മേ, അമ്മയ്ക്ക് എന്താ അമ്മേ കുഴപ്പം?
ദൈവമേ, ഇങ്ങനെയുണ്ടോ?
അമ്മയോട് ഞാൻ മുറി കിടക്കാൻ തന്നെ പറഞ്ഞത്. അമ്മ എന്തിനാ ഈ പിള്ളേരുടെ കളിക്കാൻ വേണ്ടി ഇങ്ങോട്ട് പറഞ്ഞത്? ഈ പിള്ളേര് മോട്ടിക്കാനാ വന്നത്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്, പോലീസ് ഇപ്പൊ വരും. ഈ പിള്ളേരെ കൊണ്ട് പോട്ടെ ഇവിടുന്ന്. എന്റെ പൊന്നമ്മേ, ഒരു നിവൃത്തിയില്ല ഈ അമ്മയെ കരുതി. എന്തോരം ജോലി നടക്കണമെന്ന് അറിയാമോ അടുക്കളയില്? ഒന്നിങ്ങോട്ട് വന്നേ. മക്കളിരുന്ന് കളിച്ചോ മക്കളെ. മുത്ത എവിടെ പോയി?
മുത്ത് ബോൾ എടുക്കാണ്ട് പോയിരിക്കാ ആന്റി.
ആ ശരി ശരി, ഇവിടെ ഒന്ന് കളിച്ചോ കേട്ടാ മക്കളെ. അമ്മ ഇവിടെ എത്തി ബോൾ കളിച്ചിട്ട് വരാം മക്കളെ. ബോൾ കളിക്കണ്ട, പന്ത് കളിക്കണ്ട, ഇങ്ങോട്ട് വന്നോണം. പിള്ളേരെ ശല്യപ്പെടുത്താൻ വേണ്ടിട്ട് അവിടെ കയറി നിൽക്കുന്നത്. വാ വാ, ഇങ്ങോട്ട് വാ, വാ അമ്മ ഇങ്ങോട്ട്.
എന്നെ ബോൾ കളിക്കാൻ സമ്മതിക്കലില്ല ഈ പെണ്ണ്. അയ്യോ നാട്ടുകാരെ ഓടി വരണേ. ദേ ഇപ്പൊ പോലീസിനെ വിളിക്കും. ചുമ്മാ നിൽക്കാമേ. എന്റെ ദൈവമേ. മിണ്ടൂല. ഇനി നിന്റെ അടുത്ത് ഞാൻ മിണ്ടൂല. അതാ നല്ലത്. ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട്. ഇവിടുത്തെ കിടക്കാൻ പറ്റില്ല, കിടക്കത്തില്ല.
പാവല്ലേ ചേച്ചി അമ്മമ്മ? പാവടി, നല്ല സുഖമില്ല കേട്ടാ അവർക്ക്. എടാ കണ്ണാ, നീ അവരെ അടുത്തൊന്നും പോയി നിൽക്കണ്ട, അവർ ചിലപ്പോ നിന്നെ ചവിട്ടും കേട്ടാ.
എന്നെ ചവിട്ടി ഞാനും തിരിച്ച് ചവിട്ടും.
മുത്തിനെ ഇതുവരെ കണ്ടില്ലല്ലോ. നമുക്ക് പോയി മുത്തിനെ വിളിച്ചിട്ട് വരാം, വാ. ചേച്ചി പോയി വിളിച്ചിട്ട് വാ, നമ്മളിവിടെ നിൽക്കാം. വേണ്ട വേണ്ട, ഇങ്ങോട്ട് വാ, എന്റെ കൂടെ നിന്നാ മതി. ചിത്ര പിള്ളേരെ വിളിച്ചോണ്ട് വാ ഇങ്ങോട്ട്. നടക്ക് നടക്ക് അങ്ങോട്ട്.
അയ്യോ ചേച്ചി അവിടെ പോയി. ചേച്ചി, ചേച്ചി,
ദോ, മുത്തു ചേച്ചി വന്ന്, വാ ഇങ്ങോട്ട്.
നിങ്ങളൊക്കെ എന്തിനാ അങ്ങോട്ട് പോയി? അവിടെ നിന്ന് കളിക്കാൻ വാ ഇങ്ങോട്ട്. മുത്തു ചേച്ചി, ബോൾ കണ്ണന് താ മുത്തു ചേച്ചി. ഇല്ല ഇല്ല, ആരെ കയ്യിൽ തരൂല. മുത്തിന്റെ ബോളാണ്. മുത്ത് പൊക്കിയിട്ടേര്, പിടിച്ചോളണേ. നീ അവിടെ പോയി നില്ല്.
മുത്തേ, നീയും കണ്ണനും പാറോട് നിന്ന് ബോൾ കളിക്കട്ടാ. ചേച്ചിമാർ ഇവിടെ ഇരിക്കാമേ.
ആ ശരി ചേച്ചി.
പാറു വീഴാതെ നിന്ന് കളിക്കണം കേട്ടാ. ചേച്ചി എനിക്ക് ബോൾ ഇട്ട് താ ഫസ്റ്റ്.
ഇല്ല, ഫസ്റ്റ് കണ്ണന് ബോൾ ഇട്ട് താ മുത്തു ചേച്ചി. രണ്ടുപേരും മിണ്ടാതെ നിക്കണം. ഞാൻ പൊക്കിയിട്ടരാം. ആരാണ് പിടിക്കണത് അവർക്ക് ഈ ബോൾ കിട്ടും. ഓക്കേ?
ഓക്കേ. എടി ചിത്രേ, ഇവിടുന്ന് കുറച്ചുകൂടെ ഉള്ളടി എന്റെ കൂട്ടിയെ പ്രിയയുടെ വീട്. നമുക്ക് കുറച്ചുകൂടെ അങ്ങോട്ട് പോയാലോ? ആ ബെസ്റ്റ്. ഈ പിള്ളേരെ കൊണ്ട് തന്നെ പോവാനുള്ളത്. അമ്മയിട്ട് നല്ലത് കിട്ടും. വേണ്ട വേണ്ട, അതൊക്കെ അമ്മ വന്നിട്ട് ഓരോ ദിവസം നമുക്ക് പോവാം. ശരിയാ, ഈ പിള്ളേരെ കൊണ്ടുപോയാ ഇനി അമ്മ അതിനു വേണ്ടി നമ്മളെ തല്ലും.
ആ ബോൾ ഇടാൻ പോവേണ്, നിങ്ങൾ പിടിച്ചോളണം കേട്ടാ. ആര് പിടിക്കാ അവർക്ക് ഈ ബോൾ കിട്ടും.
ആ പിടിക്കാലോ, ആര് പിടിക്കും? ആ ഒക്കെ ഇട്ടോട് മുത്തേ. കണ്ണാ പിടിച്ചോളേ.
ആ ഞാൻ പിടിക്കും ചേച്ചി. Ready, 1 2 3 start.
എനിക്ക് കിട്ടിയേ.
എടി, എനിക്ക് ഇട്ട് താടി ബോള്. ഇനി നീ കണ്ണന് ഇട്ട് കൊടുക്ക്. എന്റെ അടുത്ത് വേറെ ഒരു സൂപ്പർ ബോളും കൂടെ ഉണ്ട്. ഞാൻ അത് കൂടെ പോയി എടുത്തോണ്ട് വരാവേ. അപ്പൊ നിങ്ങൾ അത് വെച്ച് കളിക്കേട്ടാ. ആ, ആ, ചേച്ചി വേഗം പോയി എടുത്തോണ്ട് വാ. അവിടെ വെയിറ്റ് ചെയ്യ്, ഞാൻ ദാ വരണേ.
ഞാൻ പൊക്കിയിട്ട് തരാം, നീ പിടിക്കോ?
ആ ഞാൻ പിടിക്കാം.
എങ്കിൽ നീ അങ്ങ് ബാക്കിലോട്ട് നീങ്ങി നില്ലേ.
പിടിച്ചോളേ, ഞാൻ ഇടാൻ പോവേണേ.
ദൈവമേ, ഇതേ അമ്മമ്മ വന്നിരിക്കുന്നടി. മിണ്ടണ്ട മിണ്ടണ്ട, മൈൻഡ് ചെയ്യണ്ട, നമ്മൾ മൈൻഡ് ചെയ്യാതിരുന്നാ മതി കേട്ടാ.
ഞാൻ ഇടാ, പിടിച്ചോളേ. വേഗം ഇട അങ്ങോട്ട്. ഞാൻ പിടിച്ചേ.
വേഗം എനിക്കിട്ട് താടാ ഇങ്ങോട്ട്.
എന്നെ കളിപ്പിക്കാതെ ഇവിടെ നിന്ന് ബോൾ കളിക്കണ. ആ ഒന്ന് കാണിച്ചു തരാ. ഇത് പിടിച്ചില്ലെങ്കിൽ ഔട്ട് ആവും കേട്ടാ.
ആ ശരി. അമ്മമ്മേ, ആ ബോളിങ് എറിഞ്ഞ് താ അമ്മമ്മേ.
ആ ബോൾ എറിഞ്ഞ് തരട്ടാ അമ്മൂമ്മ. പിടിക്കാ നീ.
എന്റെ ദൈവമേ, എന്തോന്നൊക്കെ ആവണോ എന്തോ. പാവ അമ്മമ്മേച്ചി, നീ പിള്ളേരോടൊന്ന് കളിക്കുന്നു.
വേഗം ഇട്ട് കൊടുക്കാം അമ്മൂമ്മേ. ഇട്ട് തരട്ടാ? പിടിക്കാ നിങ്ങളെ. രണ്ടുപേരും പിടിക്കണം.
പിടിക്കാം അമ്മമ്മേ, ഒന്ന് വേഗം ഇടാ അമ്മമ്മേ.
ഇപ്പൊ ഇട്ട് തരാമേ.
അയ്യോ അമ്മമ്മേ, ഇങ്ങോട്ടിടാ അമ്മമ്മേ. എന്റെ ബോൾ കിണറ്റിയിട്ട്.
എന്റെ ബോൾ കിണറ്റിയിട്ട്.
ഇറങ്ങി എടുത്താണെങ്കി.
അമ്മമ്മേ, അമ്മമ്മ എന്താ കാണിച്ചത്? എന്റെ ബോൾ കിണറ്റിയിട്ട്.
അയ്യോ, ബോൾ കിണറ്റി പോയി. അയ്യോ പാറു, നീ എന്തിനാ കരയണത്?
മുത്തുച്ചേച്ചി, മുത്തുച്ചേച്ചിയുടെ അമ്മമ്മ ബോളെടുത്ത് കിണറ്റിയിട്ട്.
അമ്മേ, അമ്മേ, എന്റെ ബോൾ അമ്മൂമ്മ കിണറ്റിയിട്ട് അമ്മേ. അമ്മേ, ഒന്ന് ഓടി വാ അമ്മേ. അയ്യോ, ഇപ്പൊ അവള് വരുമല്ലോ. കരയല്ലേ പാറുക്കുട്ടി, അമ്മ ഇപ്പൊ എടുത്ത് തരും ബോള്. അയ്യോ ചേച്ചി ഓടിക്കോ, ദേ അമ്മൂമ്മ നമ്മളെ വെട്ടാൻ വരണേ. അയ്യോ അമ്മേ, അമ്മേ, നമ്മളെ രക്ഷിക്കമ്മേ, അമ്മൂമ്മ പിടിക്കമ്മേ.
ചിത്രേ, വാ, എല്ലാരും ഇങ്ങോട്ട് ഓടി വാ. ചേച്ചി, ഇങ്ങോട്ട് വാ. പാറു, ഇങ്ങോട്ട് വാ. കണ്ണാ, ഓടിക്കോ.
അയ്യോ അമ്മേ, രക്ഷിക്കണേ അമ്മേ. നിക്ക് പിള്ളേരെ അവിടെ. അയ്യോ ഓടിക്കോ അമ്മേ.